അല്ല, എന്താണ് എന്നിട്ടാ പോസ്റ്റ്പോൺ ചെയ്ത്?
ലീവ് വെറുതെ പോയി.
എന്താ ലീവ് വെറുതെ അല്ലേ?
ചിക്കൻ ചില്ലി പൊരിച്ച് വെക്കുമല്ലോ.
ചിക്കൻ ചില്ലി അല്ലാതെ തിന്നായി.
പൊട്ടറ്റോ.
ഓടിയിട്ടെത്തൂല.
എത്തി.
ഏ? വീട്ടിലെത്തി.
സമയാക്കിത്തരാം.
ടയേർഡ്.
ആ, ഇവിടെ തലശ്ശേരി മാറ്റിയിട്ട് വരുന്നത് അറിയില്ല.
ഏ?
ദേഷ്യം.
ആർക്ക്? നിങ്ങൾക്ക്? ഞങ്ങൾക്ക് മൂഡ് പോയി.
നിങ്ങൾ ഇവിടെ എത്താനാവൂല.
ഏ?
നിങ്ങൾ ഇവിടെ എത്താൻ കുറയില്ലേ?
ആ.
തലശ്ശേരി
ഏ? ഇല്ല?
Be careful my speech.
ഇന്നലത്തെ നങ്കനുണ്ട് കേട്ടോ.
നങ്കനോ?
നങ്കൻ. ആർക്കും നങ്കൻ വേണ്ട?
അമ്മ, മീൻകറി.
അതും നങ്കനാ?
എന്റെ ചോറ്.
ഒറ്റപ്പനോടെ. മോനെ കണ്ടോ?
അതാന്നേ മുന്നിലല്ലേ മോനില്ലേ?
അപ്പടിയാ?
ചിക്കൻ ചില്ലിയാണ്.
എനിക്ക് തന്നിട്ടില്ല. ഏതാ മോനെ?
ഇതെല്ലാം ക്ലോസ് ചെയ്യേ.
പോരാ. ഇല്ലയാ?
മതി, മതി. അച്ഛൻ ഫോൺ പൊട്ടിച്ചേക്കുവാ.
എന്നാ, ദാ, വെള്ളം കൊടുക്ക്, വെള്ളം.
മിന്നു.
ആ ഗ്ലാസ്.
ആ, കിലുവിന് വേണ്ടല്ലേ?
നിങ്ങളൊന്നും കാമ്പുപ്പേരി തിന്നൂല?
ഞാൻ ഓന് ഓക്കിട്ട് കൊടുത്തില്ല.
അല്ല, ആരും?
വേറെ ആരും തിന്നൂല. അബി തിന്നൂല. എടാ,
ഏ? ഓ, അത് കൂട്ടോ? ഏ? ആ, നമ്മളെ പൊന്നോ കൂട്ടും. നിങ്ങളോടല്ല. ഏ, ആർച്ചി. ആ, ഓ, ആ, ഏതായാലും ഇങ്ങനത്തെ എല്ലാം കൂട്ടുന്നോനാ. അല്ലേ അച്ഛേ? ആ. ആ, പൊന്നുമോനാ. അവന് ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മാമ്പ്, കാമ്പ്, ചക്കപ്പേരി. ഇല്ല അച്ഛേ? വീണു വേണ്ട പ്ലേറ്റ്. എന്നാ എനിക്ക് സീബ്ര കൂടെ.
ഇല്ല, ഇല്ല, വേണ്ട, വേണ്ട.
എന്താ? ഇല്ല. ഇയാൾക്ക് ഇതേ ഉള്ളൂ.
ആർക്ക്?
നിങ്ങൾ മുള്ളാൻ പറ്റൂല. ഏ?
മൂന്നാളും കൂട്ടൂല.
നീ കൂട്ടൂല.
ആ പൊട്ടറ്റോ.
അതെന്താ പോകുന്നത്?
ഏ?
നമ്മള് കൂട്ടും, ഞാനും കൂട്ടൂലാലോ.
അതെന്താ?
ആരും കൂട്ടൂല. ആകെ അനുവച്ചി.
അനുവദിച്ച് കൂട്ടുന്നുണ്ട്, ആലുവട്ടം കൂട്ടുന്നുണ്ട്.
അനുവച്ചി, അമ്മയും അച്ഛനും.
ഏ?
നാലാൾക്കാർ കൂട്ടുന്നില്ല. നാലാൾക്കാർ.
എടുത്തേ മിന്നു.
നാലാൾക്കാർ കൂട്ടുന്നില്ല.
തിരിച്ച് കടിക്കൊന്നുമില്ല ഇത്.
കടിക്കാനെല്ലാം എനിക്ക് ഇഷ്ടമുള്ള ടേസ്റ്റ്.
സൂപ്പർ ടേസ്റ്റാ.
ഞാൻ കൂട്ടിക്കാ.
ഞാൻ കൂട്ടിയില്ല, ഒരിക്കലും ഞാൻ കൊടുത്തില്ലേ.
കൂട്ടില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ കൂട്ടുന്നില്ല. ഒരിക്കൽ ഞാൻ കൊടുത്തില്ല, പിന്നെ കൂട്ടുന്നില്ല.
ഇഷ്ടപ്പെട്ടില്ല. പൊളിയുന്നില്ലല്ലോ.
അതില്ലല്ലോ. ഇങ്ങനെ തന്നെ വരുവാ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി പൊളിഞ്ഞു പോരുവാ.
ഓട്ടോമാറ്റിക് പൊരിയേണ്ടതാണ്. പറഞ്ഞില്ലെങ്കിൽ കൊണ്ടുപോയി പറിക്കണം. കൊണ്ടുപോയി എത്താം.
ഇന്നലെ കുഴപ്പമില്ല.
എന്താ?
ഏ?
അതെങ്ങനെയാ പൊരിഞ്ഞ മുന്നത്തെ രണ്ടെണ്ണം?
ഇല്ല.
ആ ഓൾറെഡി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത്.
ആ ചെറുത് ചെറുത് ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് ലാസ്റ്റ് അപ്പാളി.
കുത്തിയിട്ട് പോന്ന്.
അങ്ങനെ കുട്ടികളെല്ലാം തന്നെ ആക്കിയത്, കുട്ടികളെ പറഞ്ഞു.
ഫ്രണ്ടിൽ എല്ലാം പോയി. ഫ്രണ്ടിൽ എല്ലാം റെഡിയായി.
ആ പൊളിക്കുന്നുണ്ട്.
ആകെ വളവ് വളവോ
ഇതെന്താ റോഡാ ഉണ്ടാക്കുന്നത്?
ഇതൊക്കെ ഇങ്ങനെ ഇത് എന്താ?
ആ, ശരി, അതെ, അങ്ങനെയല്ലല്ലേ അത്.
എല്ലാം സ്ട്രെയിറ്റ് ആക്കണം.
നേരെയല്ലേ?
സ്ട്രെയിറ്റ് അല്ലാണ്ട് ഇപ്പൊ വളയാക്കി സ്ട്രെയിറ്റ് ആക്കി.
എനിക്കൊരു കൂടിപ്പോയി.
കൂടിപ്പോയാ?
കറക്റ്റാ.
ഇല്ല, കഴിഞ്ഞാ ക്ലിപ്പ്?
ആ.
ഏ?
എന്ത്?
ക്ലിപ്പിട്ട് കഴിഞ്ഞാ?
ഇനി മറ്റേതല്ലേ?
ഇപ്പൊ മറ്റേ
ഒറ്റക്കമ്പി.
ഏ?
ഒറ്റക്കമ്പി.
അപ്പിക്ക് മതിയല്ലേ മോനെ?
ഒറ്റക്കമ്പി.
ആലു ചോരട്ടെ.
ആ.
ചൂടുണ്ടോ നല്ല?
ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു. അതെന്താണ് ആടെ നിറച്ചിട്ട് എന്തത്?
ഓ,
അവിടെ പോയി.
ഇനി വേണ്ടി വരും.
ചൂടുണ്ടേ? ഞാൻ
നല്ല
കന്യാകുമാരി കഴിഞ്ഞാ? ഏ?
ലേശോടെ ചോറിട്ടാ ഏ അനു എനിക്കോ?
ഇതെന്താ ഇങ്ങനെ? ഞാൻ ചിക്കൻ ചിക്കൻ നടക്കല്ല വാങ്ങുള്ളൂ. ഞാൻ മീൻ പൊരിച്ചോ, ഇതെല്ലാം ഉണ്ടാവും.
അനു ചോറ് വേണോ മോളെ?
ഇനിങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാ എങ്ങനെ തിന്നുവാ?
മീൻകറി വേണല്ലേ?
ഏ?
മതിയേതാ വയറ് നിറഞ്ഞാ?
ഏ? ഇങ്ങോട്ട് വന്ന് ഗിരീഷ് എടുത്തു, അതും റോട്ടുമേലുണ്ട്. അല്ലെങ്കിൽ ഓൻ കാലാത്ത ഓൻ വരൂല.
എന്തേലും പറ്റിയേ?
ഓന്റെ കാലൊടിച്ചിട്ട് വണ്ടി സ്കൂട്ടർ മറിഞ്ഞിട്ട് ഓന്റെ കാലല്ലേ ഓന്.
എന്താ അനു? ആ ഏ അതിങ്ങനെ ഞാൻ
ഇതെന്താ ഇതാരും എടുക്കാത്ത ഇന്നെങ്ക്?
നാളെ വെറുതെ സിറ്റിട്ട്.
ഇത് അമ്മക്ക് വേണോ?
വേണ്ട.
You guys.
അമ്മേന്റെ ഇത് വാങ്ങി.
എന്ത്?
പൊട്ടറ്റോ പൊട്ടറ്റോ വേണോ?
ഫുള്ളോ?
അതിന്റെ
ഓന് പൊരിച്ച ഇട്ട് കൊടുക്കും മുറിച്ചിട്ട്.
ഞാൻ ഓന് വേണ്ടാന്നാ പറഞ്ഞേ. പിന്നെ ഞാൻ എന്താക്കാനാ?
നല്ല ഇറച്ചിയല്ലേ? വെറും ഇറച്ചിയാ.
പറഞ്ഞാലെന്താ?
വേണ്ട വേണ്ട.
ഇനി ഇതിന്റെ അകത്ത് മുള്ളു ഇറച്ചിട്ടുണ്ടെങ്കിൽ ഇനി തിന്നണ്ട. മുള്ളു ഇറച്ചിക്കണ തിന്നണ്ട.
അധികം പറയണ്ട, ഓനെ എടുത്തിട്ടില്ല.
ഏ?
ഓനെ എടുത്തിട്ടില്ല.
എടുത്താലും എടുത്തെങ്കിലേക്കും.
ഹലോ,
ആ,
എനിക്ക് ഇഷ്ടമല്ല.
മീൻ വേണോ?
നീ ഇത് തിന്നോക്കുക.
ഏ, ഒന്നും വേണ്ട.
എന്നിട്ട് മുള്ളു ഇനി തിന്നോക്ക്, ഒരു കഷ്ണം തിന്നോക്ക്.
വേണ്ട. അച്ഛനോട് പറഞ്ഞു വേണ്ട. എനിക്ക് അച്ഛൻ പറഞ്ഞു
ഞങ്ങനെ തിന്നോക്കുവാ.
എനിക്ക് വേണ്ട.
ഏ?
വേണ്ട.
അതെന്താ?
വേണ്ട.
അബി പോയി കളിക്കാൻ. അബി പോയി. അബീന്റെ കഴിഞ്ഞ് അബി പോയി.
പോയാ?
അബി പോയി.
ഞാൻ പോയി കണ്ടില്ല. ഞങ്ങളടുത്ത് പറഞ്ഞില്ല പോയാ.
ഇല്ലേ അബി?
അല്ല, നമുക്ക് സ്കൂൾ നോക്കുമ്പോ.
മറ്റന്നാള്
മറ്റന്നാ സ്കൂൾ തുറക്കുന്നേ?
മറ്റന്നാൾ സ്കൂൾ തുറക്കുന്നു.
എന്ത് സുഖേനു! രാവിലെ എണീക്കുക, ടിവി തുറക്കുക, ടിവി കാണുക, പിന്നെ ചോറ് കഴിക്കുക, ഫോൺ എടുക്കുക, ഫോൺ കാണുക.
നീ ചോറ് വേണോ? ഇനി ഉപ്പേരി വേണേനാ? ഇന്നല്ലേ ഉണ്ടല്ലോ. എന്നാ പിന്നെ കരിയാത്തെ?
ആ ലാസ്റ്റ്.
ഏ,
ആ ലാസ്റ്റ്.
നല്ല കഷ്ണം വേണം, എടുത്തോ. ഇവിടെ ഉണ്ട്. എന്നാ
ഇതന്നെ.
എന്താ?
മുളക് നോക്കിക്കോട്ടെ.
വിറ്റാന്ന് ഇത് അടുപ്പത്ത് വെച്ച് ഞാൻ ആറിടാൻ പോയി. പതച്ച് മറിഞ്ഞു പോയി. അപ്പൊ അതിന്റെ അകത്തെല്ലാം കംപ്ലീറ്റ് പുറത്തു പോയി.
അതാണ് ബളാറ് അല്ലേ?
ആ, എന്നോട് ഞാൻ തീ കുറച്ചിന് എന്നുള്ളതിലായിപ്പോയി. ഞാൻ തീ കുറഞ്ഞിട്ടില്ല. നോക്കുമ്പോണ്ട് കംപ്ലീറ്റ് മറിഞ്ഞിട്ട്. പിന്നെ രണ്ടാമത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇത് ഉണ്ടാവില്ല. ഞാൻ ഇട്ടിന് മുളക് പൊടിയൊന്നും.
ഉം.
പക്ഷേ ഈ ഒരു ഫസ്റ്റിലൊക്കെ ഇടുന്ന തന്നെ ഒരു ഇതുണ്ടാവില്ലല്ലോ.
ഉം.
അതുകൊണ്ടാണ് മീൻ അങ്ങനെ ആയത്. ഇത് കൂട്ടാത്ത ആദ്യത്തെ നല്ല നിറമുണ്ടല്ലോ. ഞാൻ ചെല്ല തുറക്ക് വേറെ കംപ്ലീറ്റ് ഉള്ളിലെല്ലാം ആയി.
അമ്മ ചോറ് അങ്ങോട്ട് പോയി.
എന്താ?